കേട്ടോ. അവർക്ക് ഫസ്റ്റ് ഫ്ലോറൊക്കെ നനഞ്ഞു വെള്ളത്തിലായി. പക്ഷെ ഫസ്റ്റ് ടൈം അല്ലേ ഇവിടെ ഇങ്ങനെ ഇത്രയും വെള്ളം വരുന്നത്? അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ തോട്ടിലാണോ റോഡിലാണോ ഞാൻ നിൽക്കുന്നതെന്ന് ഒരു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഗൈസ് ഞാൻ.
നമ്മുടെ ബൈപ്പാസിലെ തൊട്ടടുത്ത് കൊമ്മാടി പാലത്തിന്റെ ഇറക്കത്തിന് മഴ പെയ്തപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെയുള്ള എല്ലാ വീടുകളിലെയും വെള്ളം കയറി. ഇവിടെ രണ്ട് നില വീട്ടിലെ ആൾക്കാർ, ഓരോ ചെറിയ ചെറിയ വീട്ടിലെ ആൾക്കാർ നേരെ രണ്ട് നില വീടിന്റെ മേളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. വലിയ വലിയ വണ്ടികൾ മാത്രമേ ഇപ്പം അങ്ങോട്ട് വിടുന്നുള്ളൂ. ചെറിയ ചെറിയ വണ്ടികൾക്കൊക്കെ പോകാൻ പറ്റത്തില്ല. അതുപോലെ വെള്ളം കയറി പലയിടത്തും ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നടന്ന് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി വന്നതാണ്. കുറേ പേര് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വരുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഇങ്ങനത്തെ ഒരു വെള്ളപ്പൊക്കം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വെള്ളപ്പൊക്കം കാണാനും അതിൽ നടക്കാനും ഒക്കെ ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരുപാട് ദൂരം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അവിടുന്ന് വരുന്നവരൊക്കെ പറയുന്നുണ്ടായിരുന്നു അങ്ങോട്ട് പോകണ്ട, പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര പാടാണെന്ന്. എല്ലാവരും വെള്ളപ്പൊക്കം ആസ്വദിക്കാൻ വേണ്ടി നേരെ ഇങ്ങനെ നടന്നിങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അങ്ങോട്ട് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുവായിരുന്നു. കാരണം അവിടെ പാലം പണിയുന്നതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വെള്ളപ്പൊക്കം വന്നത്.
ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്.
നേരത്തെ ഇവിടെ ഇവിടെ ഇതുവരെ ഇങ്ങനത്തെ ഒരു വെള്ളപ്പൊക്കം ഇവിടെ വന്നിട്ടില്ല.
അതുകൊണ്ട് ഇനിയിപ്പം
അതുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ വന്ന് നോക്കി കുറേ പേര് വരുന്നുണ്ടായിരുന്നു വെള്ളപ്പൊക്കം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെയുള്ളവരൊക്കെ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്, അതുകൊണ്ട് അവർക്ക് തന്നെ ഒരു അതിശയമായിരുന്നു. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയൊരു വെള്ളപ്പൊക്കം വരുന്നത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മളും ഫസ്റ്റ് കുറച്ച് ദൂരം നടന്നിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങ് നടന്നു പോയി. പക്ഷെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം അവരുടെ നല്ല നല്ല ഐറ്റംസ്, നല്ല നല്ല സാധനങ്ങളൊക്കെ എല്ലാം വെള്ളത്തിലായി. അവിടെ ഒരു അപ്പച്ചൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറയുക, ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ ബുദ്ധിമുട്ടായി, ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് വന്നിട്ടില്ല. അവരെല്ലാവരും ആ വീടിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അവരുടെ സാധനങ്ങളും ഓട്ടോയും ഒക്കെ ആണെങ്കിലും പകുതിയും മുക്കാലും നശിച്ചു. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അതിനകത്തുള്ള കട്ടിലും സാധനങ്ങളും ഒക്കെ ഇപ്പോൾ ഭൂരിഭാഗവും വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ദുരന്തത്തിലായിരിക്കും. അങ്ങ് ഉള്ളിലേക്കൊക്കെ നല്ല വെള്ളപ്പൊക്കം ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാണുന്ന കണക്കല്ല, ആ സൈഡിലൊക്കെ തോടിൻ്റെ കൈവരിയുടെ സൈഡിലൊക്കെ കാണയാണ്, അതുവഴി നിറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അവിടുന്ന് വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ആരോഗ്യവകുപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സംഭവം നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വരുന്ന വണ്ടികളൊക്കെ ഈ വെള്ളപ്പൊക്കം കാണാനും അവിടെ അത്രയും വെള്ളം പൊങ്ങി എന്താണെന്നറിയാനും വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നതും വരുന്നതൊക്കെ. പിന്നെ അവിടെയുള്ള കുറച്ച് വീടുകളിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ അവിടുന്ന് മാറിക്കഴിഞ്ഞു. അപ്പം നമ്മൾ നേരെ അങ്ങ് നടന്നങ്ങ് അകത്തേക്ക് ചെന്നു. അപ്പോഴത്തേക്കും അവിടെ പാലത്തിൻ്റെ പണി നടക്കുന്ന അവിടെ ബ്ലോക്കായിട്ടാണ് അവിടെ അത്രയും വെള്ളം വന്നത്. എല്ലാവരും ആ സമയം മീൻ പിടിക്കാനും അതിനും വലയിടാനും ഒക്കെ ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബ്ലോക്ക് മാറ്റുന്ന കാണാനും അവിടെ ജെ സി ബി വന്ന ആ അവിടെ മണ്ണിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ അത്രയും ബ്ലോക്ക് വരാൻ. പിന്നെ ആ ആ സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേക്കും ആ വെള്ളപ്പൊക്കം അങ്ങോട്ട് പൊക്കോളും. അത് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ വന്നിരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം അവിടെ നിന്നു. ഇതിപ്പം മറ്റേ നരൻ സിനിമയിൽ മോഹൻലാൽ വെള്ളത്തിലേക്ക് ചാടാനായിട്ട് മരം ബ്ലോക്ക് ചെയ്യാൻ പോകുന്നിടത്ത ഒരു ഫീലായിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു കാണാനായിട്ട്. അതിങ്ങനെ ഒഴുക്കി പോകുന്ന നല്ല ഒഴുക്കായിരുന്നേ. അതുപോലെ ഒരുപാട് മീൻ ഇങ്ങനെ ചാടും ചാടും. അതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്നു. അപ്പോഴേക്കും അവരത് ഏകദേശം കുറച്ചൊക്കെ മാറ്റുന്നുണ്ടായിരുന്നു.
വെയില് വരുന്നത് കേട്ടോ. അവിടെ ആൾക്കാരെല്ലാം മീൻ പിടിക്കാനൊക്കെ ഇറങ്ങി.
എന്നാലും അത് ഫുള്ളായിട്ട് മാറ്റിയാലേ അപ്പുറത്തെ ആ വെള്ളപ്പൊക്കം മാറുള്ളൂ.
പക്ഷെ മഴ ദേ അവിടെ നിന്നേ അങ്ങനെ വരുന്നുള്ളൂ.
ഈ ഒരു ഈ ഒരു റോഡ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ് അപ്പുറത്ത് നമ്മൾ ആ കണ്ട വെള്ളപ്പൊക്കത്തിൻ്റെ റോഡ്. അപ്പോൾ അവിടെ താന്ന് കിടക്കുന്നതുകൊണ്ടായിരിക്കും അവിടെ അത്രയും വെള്ളം പൊങ്ങി വന്നിരിക്കുന്നത്. പക്ഷേ ആ ഒരു നമ്മുടെ ആലപ്പുഴ ടൗണിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഇത്രയും വെള്ളം അവിടെ അങ്ങനെ അത്രയും പൊങ്ങിയൊക്കെ വരുന്നത്. അങ്ങനെ അത് കാണാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇതേ സമയം തന്നെ കുറേ ചായക്കടയും ചായ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ കച്ചവടക്കാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് കാണാനും ആസ്വദിക്കാനും പറ്റി.
ഉം. എടുത്തോ എടുത്താ? ഉം. നമുക്കങ്ങനെ വാട്ടർ റൈഡിങ്ങിന് പോവാം. അയ്യോ വേണ്ടടി.
അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയതിന് ശേഷം വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആകുമെന്ന് വെച്ച് നമ്മൾ അങ്ങോട്ട് വണ്ടിയിൽ പോകാൻ പറ്റില്ല. അങ്ങനെ തിരിച്ചു വരുമ്പോഴത്തേക്കും അവരെ പാലത്തിൻ്റെ ഏകദേശം ആ ഇതെല്ലാം എടുത്ത് മാറ്റി അവിടുത്തെ മണ്ണെല്ലാം മാറ്റി കൊടുത്ത് അത് ബ്ലോക്കൊക്കെ മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി വെള്ളപ്പൊക്കം പെട്ടെന്ന് മാറുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കുറ്റിയെല്ലാം എടുത്ത് മാറ്റി. അവിടെ നേരത്തെ പാലം പൊക്കി ഉണ്ടായിരുന്നതാണ്. അത് പൊളിച്ചപ്പോൾ ജസ്റ്റ് ഒരു നടപ്പാലം പോലെ ഇങ്ങനെ ഇട്ടതാണ്. അങ്ങനെ അത്രയും പ്രശ്നം വന്നല്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഇന്ന് ഇതുവരെയും വന്നിട്ടില്ല.
എല്ലാവരും കൃത്യമായി കണ്ടിട്ട് പോവും. ഈ പച്ചവളത്തിന്റെ പേര് എന്റെ മേത്ത് ഇതുമാതിരി ഉം ഏ ഞാനെടുത്ത് ഉടഞ്ഞു കളഞ്ഞു. അത് കറക്റ്റ് പച്ച സാധനം കേട്ടോ. ഇതിവിടെ നിന്ന് ഇത്രയും പ്രശ്നം വന്നത്. ന്യൂസ് ഉണ്ടോ? പോവാം.